Hello guys, welcome back to my YouTube channel maluvava vlogs. അപ്പോൾ ഇന്നൊരു ചൂര മീൻകറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചൂര മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും എരിവിന് വേണ്ടിയിട്ട് കുറച്ച് സാദാ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കറുപ്പ് ചൊവ വരുള്ളൂ. അപ്പോൾ ഏകദേശം നമ്മുടെ ഇതിവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് കുറച്ച് ഓഫാക്കാം. അത് താഴെ ഇറക്കി വയ്ക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ചതച്ചെടുത്തിട്ട് വരാം. ഈ കുറച്ച് തേങ്ങയാണ് കേട്ടോ വേണ്ടത്. കുറച്ച് തേങ്ങ, നല്ലോണം ചേർക്കണില്ല, അതിൽ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ടോ, കുറച്ച് തേങ്ങ. പിന്നെ നമ്മൾ ഈ പൊടികൾ നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ, ആ പൊടികൾ ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ വറുത്ത് വെച്ച പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച പൊടികളും കുറച്ച് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ വറുത്ത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറിക്കുള്ള ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വരട്ടെ. അപ്പോൾ ചൂരമീനാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ചൂരമീൻ അര കിലോ ചൂരമീൻ, അര കിലോന്നും കൂടുതലുണ്ട് ചൂരമീൻ. പിന്നെ ഇതിൽ കൊടംപുളിയാണ് വേണ്ടത് കേട്ടോ. പക്ഷേ എനിക്ക് കൊടംപുളി ഇഷ്ടമല്ലാത്തതുകൊണ്ട് അതിന് പകരം ഞാൻ വാളംപുളിയാണ് എടുത്തേക്കുന്നത്. ഇത് പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് പച്ചമുളകും കൂടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറി വെക്കാം. ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ ചേർക്കണം നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ എന്തായാലും കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉലുവ ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടിയിട്ട് മിക്സ് ആക്കിയത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പച്ചമണം മാറണ വരെ വഴറ്റി കൊടുക്കും. ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇത് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ അരപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ ശരിക്കും ഇതിൽ കൊടംപുളിയാണ് ചേർക്കേണ്ടത് കേട്ടോ. ഞാൻ എനിക്ക് കൊടംപുളി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം കേട്ടോ. പുളിയും തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് മീൻ എടുത്ത് കൊടു ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീൻ ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അത് കഴിഞ്ഞ് പിന്നെ തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മീനിട്ട് കൊടുത്ത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി മീൻ ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഒന്ന് മീനൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. നമ്മുടെ മീൻകറി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചാറ് ഇരുന്നോട്ടെ, ഇവിടെ ചാറ് എല്ലാവർക്കും വേണം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ഞാൻ വറ്റിച്ചെടുക്കണില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നന്നായിട്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു വെറൈറ്റി മീൻകറിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. ഞാൻ ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടി നോക്കിയപ്പോൾ കുറച്ച് ടേസ്റ്റ് പോലെ തോന്നുന്നുണ്ട്. ഒരു വെറൈറ്റി ഡിഷ് പോലെ, അതായത് നമ്മൾ സാധാരണ മീൻകറി വെക്കുന്നതിനെക്കാട്ടിലും കുറച്ച് ഡിഫറെൻ്റായിട്ട് തോന്നി കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വേറെ മീനുകളിൽ ഇത് വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ചൂരയിലാണ് ഇങ്ങനെ വെച്ചത് കണ്ടേക്കണത്. അപ്പം എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചോറും ചൂര മീൻകറിയും ചൂര മീൻ വറുത്തതാണ് കേട്ടോ ഇന്ന് വൈകുന്നേരത്തെ സ്പെഷ്യൽ.